നിങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദൈവം എന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ദൈവം ഞാൻ പറയാം. ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ, അതായത് ഈ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച എല്ലാത്തിനും ഉള്ളൊരു ഏകമായ ഒരു സുപ്പീരിയർ ഒരു ആ- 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 അതെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്.
പവർ എന്നോ? ആ
അതാണ് ദൈവം എന്ന് വെച്ചാൽ. പക്ഷേ ദൈവത്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഞാൻ ക്രിസ്ത്യാനിറ്റി പഠിച്ച, അതായത് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഇഷ്ട- ഏ, ക്രിസ്ത്യൻ ആ, കൂട്ടുകാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഹിന്ദുക്കളെക്കാട്ടി കൂടുതൽ. ഞാൻ എൻ്റെ വീടിൻ്റെ അയൽപ്പക്കം പങ്കിട്ടത് ഒരു ക്രിസ്ത്യൻ ഫാമിലിയുമായിട്ടാണ്, രണ്ട് സൈഡും. അതായത് ഞങ്ങളുടെ അപ്പുറം ഇപ്പുറം ക്രിസ്ത്യാ ക്രിസ്ത്യൻസാണ് കൂടുതൽ. ഞങ്ങളുടെ ഏരിയ മുഴുവൻ ക്രി- ക്രിസ്ത്യൻസാണ്. അപ്പോൾ അവരുടെ കൂടെ പണ്ട് ഈസ്റ്ററിന് പോ- ആഹാരം കഴിക്കാനൊക്കെ പോകുമ്പോഴും എല്ലാം നമുക്ക് അവരുടെ മതമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്കറിയാം. നമുക്ക് എല്ലാ മതത്തിനോടും ബഹുമാനവും ആദരവും. ആരും ഞാൻ ഒരു ഒന്നിൻ്റെ പേരിൽ കളിയാക്കുകയോ എടുക്കുകയോ ഇതുവരെയും ചെയ്തിട്ടില്ല. പക്ഷേ അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയ അവർ അവർ ദൈവം എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു ഒരു എപ്പിക്കായിട്ടുള്ളൊരു ഡയലോഗുണ്ട്. അതായത് യേശു ഇങ്ങനെ ശിഷ്യന്മാരെ ആഹ്, ഒക്കെ, ശിഷ്യന്മാരോട് എല്ലാ ദിവസവും നടക്കാൻ പോകുമ്പം, അത് യേശു ദൈവമാണെന്നൊന്നല്ല ഞാൻ പറഞ്ഞത്, നടക്കാൻ പോകുമ്പം ആഹ് വി- ആഹാരത്തിനെല്ലാം ചേർന്ന് നടക്കാൻ പോകും. നടക്കാൻ പോകുമ്പോൾ ഗാഗുൽത്താ മലയല്ലേ, അങ്ങനെ ഒരു മലയുടെ ആ, അടിവാരത്ത് വന്നിട്ട് ശിഷ്യന്മാരെ എല്ലാം അവിടെ നിർത്തിയിട്ട് പുള്ളിക്കാരൻ മുകളിലേക്ക് കയറി അവിടെ ചെന്നിട്ട് അത് അതിൻ്റെ ആ പെയിൻറ്റിംഗ് ഒക്കെ ഭയങ്കര പ്രശസ്തമാണ്.
ഉം.
അതായത് ആ, ആ, തൻ്റെ പിതാവിനെ പിതാവിനോട് സംസാരിക്കാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പെയിൻറ്റിംഗ് ഉണ്ട്. അതായത് യേശു ഇങ്ങനെ മുട്ടയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഒരു ചന്ദ്രനെ നോക്കി ഇങ്ങനെ സംസാരിക്കുന്ന ഒരു പെയിൻറ്റിംഗ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് പലരുടെയും വീട്ടിൽ. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണ് അതിൻ്റെ കഥയെന്ന് പറഞ്ഞു. അപ്പം അപ്പം ഈ പ- ദൈ- ദൈവമെന്ന് പറഞ്ഞ് നമ്മൾ ആരാധിക്കുന്ന ഒരു ഒരാൾ വേറൊരു സുപ്പീരിയർ കോ ഇത് ആ- ആ ഒരു ശക്തിയോട് വീണ്ടും ഞാൻ എങ്ങനെയാണ് ഏഹ്, ഇത് അല്ല ഭരിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ഏഹ്, എൻ്റെ ഹിതങ്ങളെല്ലാം മനുഷ്യന് വേണ്ടിയുള്ളതെല്ലാം കാണിക്കേണ്ടതെന്നൊക്കെ ഒരാളോട് ചോദിക്കുകയാണ്. അപ്പം ഞാൻ ദൈവമല്ല, ഞാൻ വേറൊരാളുടെ ഒരു ആം, ആജ്ഞാനുവർത്തിയാണെന്നതാണ് എൻ്റെ അർത്ഥം.
ഓക്കെ
അതായത് അ- അപ്പം അപ്പോഴും പറയുന്നത് എന്താ, ദൈവം ആ, ഭൂമിയിലേക്ക് വിട്ട ആള്, അതായത് ദൈവത്തിൻ്റെ പ്രതിനിധിയാണ് ഞാനെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആരാ? ദൈവമല്ല, ദൈവത്തിൻ്റെ പ്രതിനിധി. ഓക്കെ, അപ്പോൾ ദൈവം ആരാന്നറിയില്ല. ദൈവം ആരാന്നറിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാ ഈ ഈജിപ്ഷ്യൻ ഈ ഈ ഏറ്റവും തിയററ്റിക്കലായിട്ട് എടുക്കുന്ന ആ, നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് പൂർവികന്മാരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈജിപ് ഈജിപ്ഷ്യൻ മിയാമി സംസ്കാരം, മിയാമി സംസ്കാരത്തിൽ മിയാമി സംസ്കാരത്തിൽ ആ
ഓക്കെ ഓക്കെ താങ്കളുടെ അല്ല, ഞാൻ ഓക്കെ, ഞാൻ ഇതിനൊരു മറുപടി പറയട്ടെ, ഞാൻ ഇതിന് മറുപടി പറയട്ടെ. എനിക്ക് അത് അല്ല, നമുക്ക് ഈജിപ്ഷ്യൻ സംസ്കാരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അല്ല, ഞാനൊരു മറുപടി ഇതിന് പറഞ്ഞുതരാം.
അല്ല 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 ഞാൻ പറയുന്നത് മനുഷ്യന്റെ മനുഷ്യന്റെ ജനനി ജനനം എന്ന് പറഞ്ഞത് മനുഷ്യന്റെ ജനനം എന്ന് പറയുന്നത് ആ ആ ആ
അത് ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതായത് ഇപ്പം നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിച്ചത്, അപ്പോൾ സൃഷ്ടാവിനെ കുറിച്ച് ചിന്തിച്ചു.
ഉം,
അപ്പോൾ നമ്മൾ ഉടനെ നിങ്ങൾ ആ വിഷയത്തിലേക്ക് വന്നു.
ആ
വിഷയം ഇതാണ്, യേശു ക്രിസ്തു ദൈവമല്ല എന്നുള്ള ഒരു വാദത്തിന് വേണ്ടി നിങ്ങൾ ഈ കത്തോലിക്ക വിഭാഗങ്ങളിൽപ്പെട്ട
അല്ല ആ അല്ലല്ല, ഞാൻ കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ടതല്ല. നിങ്ങളുടെ ഈ നിങ്ങൾ ഞാൻ പെന്തക്കോസ്ത് കളിയാക്കിയോ?
അല്ല അല്ല ഞാൻ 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 പറയട്ടെ, അല്ല, ഞാൻ പറയട്ടെ, കത്തോലിക്കയോ പെന്തിക്കോസോ അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അല്ല, ഒരു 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 പെയിന്റിങ്ങിനെ ആധാരമാക്കിക്കൊണ്ട് നിങ്ങൾ സ്ഥാപിച്ചത് യേശുക്രിസ്തു തന്നെ അല്ല.
ആ ആ ഓക്കെ. ആ ആ ഞാനല്ല പറഞ്ഞേ, ഒരു ക്രിസ്ത്യാനി തന്നെയാണ് പറഞ്ഞത് കഥ.
ഓക്കെ, ഒരു ക്രിസ്ത്യാനി പറഞ്ഞു, സമ്മതിച്ചു.
ആ ആ ഓക്കെ. ആ ഉം
ഒരു ക്രിസ്ത്യാനി പറഞ്ഞു, ഒരു പെയിന്റിങ്ങിനെ ആധാരമാക്കിക്കൊണ്ട് നിങ്ങൾ സംസാരിച്ചത് യേശുക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമാണെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു.
ഉം
പക്ഷേ യേശുക്രിസ്തു അതിന് മുകളിലുള്ള ഒരു ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായി കാണാൻ കഴിയും.
ഉം
അപ്പോൾ യേശുക്രിസ്തു ദൈവമല്ല എന്നുള്ള വാദഗതിയാണ് മുന്നോട്ട് വെച്ചത്.
ആ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ആരാണെന്ന് പറയോ സഹോദര?
ഇതിപ്പം ഞാൻ പറയാം, ഇതിപ്പോ നിങ്ങൾ മൂന്നാമത്തെ ചോദ്യമാണ്.
സഹോദര പറ.
ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ ഒരു
അല്ല എനിക്ക് ചോ അല്ല ഞാൻ ഞ- എന്നോടാണ് ചോദ്യം ചോദിച്ചത്. അപ്പൊ എനിക്ക് തിരിച്ച് ചോദ്യങ്ങൾ വരും.
അല്ല ഞാനൊരു അല്ല ഞാൻ ചോദിച്ചോ,
ഈ ഞാനപ്പോ നിങ്ങൾ എന്നോട് ചോദിച്ചത് നിങ്ങൾ ആ വേ- വേ- ഒരു വേസ്- ആ അതെ.
നിങ്ങൾ ചോദിച്ചോ, ഞാനൊരു ഉത്തരം പറയട്ടെ. അതായത് യേശുക്രിസ്തു എന്ന് പറയുന്ന കർത്താവ് യേശുക്രിസ്തു മുകളിലിരിക്കുന്ന ഒരു ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് പറയുന്നു.
ആ ഉം ആ ആ
അപ്പൊ അതിനൊരു സിമ്പിളായിട്ടൊരു ഉത്തരം, കഥയല്ല, സിമ്പിളായിട്ട് ഉത്തരം പറയണം.
വേറെ കഥയുണ്ടോ അതിന്? ആ ആ ആ
അതായത് മാനവരാശി, നമ്മളെല്ലാവരും മനുഷ്യരാണ്.
ഓ
നിങ്ങളും ഓക്സിജൻ ശ്വസിക്കുന്നു, ഞാനും ഓക്സിജൻ ശ്വസിക്കുന്നു.
ആയിക്കോട്ടെ. ആ
നിങ്ങളും ഞങ്ങളും ഞങ്ങളും തമ്മിൽ കുറച്ച് ഡിഫറൻസേ ഉള്ളൂ, എല്ലാ എല്ലാ പ്രവർത്തനവുമായിട്ട് അല്ലേ, കുറച്ച് ഡിഫറൻസേ ഉള്ളൂ.
ഉം ഉം ഉം
ആ ഒരു വ്യതിയാനമാണ് എന്നെ നിങ്ങളെ വ്യത്യസ്തപ്പെടുത്തി നിർത്തുന്നത്.
ആ
എന്താ മനുഷ്യൻ്റെ എല്ലാ പഠിച്ചു പോയി കഴിഞ്ഞാൽ മനുഷ്യൻ്റെ എത്ര ശതമാനം വ്യക്തികൾ തമ്മിൽ വ്യത്യാസമുള്ളൂ, കൂടുതൽ വ്യത്യാസമില്ല.
ഉം ഉം ആ
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ദൈവത്തെക്കുറിച്ച്, അതായത് ദൈവം സൃഷ്ടിച്ച മനുഷ്യനെ പാപത്തിൽ വീണുപോയ മനുഷ്യൻ, ഇപ്പൊ അതിന് വേറെ ക്വസ്റ്റ്യൻ വരും, ഞാൻ ഞാൻ എൻ്റെ ഈ കാര്യം പറയാണ്.
ഉം ഉം
പാപത്തിൽ വീണുപോയ മനുഷ്യൻ, ആ മനുഷ്യൻ പെറ്റുപെരുകിയ ആ മനുഷ്യകുലത്തെയും വീണ്ടെടുക്കാൻ വേണ്ടി ദൈവം തന്നെ മനുഷ്യനായി അവതരിക്കുകയായിരുന്നു.
ഉം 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 തെറ്റ്.
ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞ പറയട്ടെ.
ഉം ഉം
ദൈവം തന്നെ മനുഷ്യനായി ഭൂലോകത്ത് അവതരിപ്പിച്ച അതിൽ അവതരിച്ചപ്പോൾ ആ ദൈവം മനുഷ്യ പരിമിതികളിൽ, ഇങ്ങനെയാണ് ഇതിൽ ബൈബിൾ എഴുതിയിരിക്കുന്നത്, അവൻ പാപമൊഴികെ നമുക്ക് തുല്യനായിരുന്നു എന്നാണ്.
ഉം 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 ഉം
അതായത് മനുഷ്യനിൽ പാപ സ്വഭാവമുണ്ട്. കോപം, ക്രോധം, ഈർഷ്യ, ശണ്ട, പിണക്കം, ജാരശങ്ക, വ്യഭിചാരം, പക, വിദ്വേഷം, ഇങ്ങനെ ഒരുപാട് സ്വഭാവങ്ങൾ മനുഷ്യനുണ്ട്.
ഉം
എന്നാൽ ഇത് ഇതിൻ്റെ അടിമത്വത്തിലല്ലാതെ പാപമൊഴികെ, പാപ സ്വഭാവമൊഴികെ യേശുക്രിസ്തു ലോകത്തിലേക്ക് വന്നപ്പോൾ അവൻ മനുഷ്യർക്ക് തുല്യനായിരുന്നു.
ഉം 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 ഉം
അതുകൊണ്ട് യേശുക്രിസ്തുവിന് വിശന്നു, യേശുക്രിസ്തുവിന് ദാഹിച്ചു.
ഉം ഉം ഉം
ദൈവമാണ് വന്നിരിക്കുന്നത്, മനുഷ്യനെ വന്നിരിക്കുകയാണ്.
ഉം ഫുള്ള് നിങ്ങളെ ഫുള്ള് നിങ്ങളെ പറയാതെ ഞാൻ എനിക്ക് പറയാനുള്ള സമയം കൊടുത്താ.
ദാഹിച്ചു, വിശന്നു. പറയട്ടെ പറയട്ടെ ഞാൻ അല്ല അല്ല പറയട്ടെ ദാഹിച്ചു, വിശന്നു, അവന് കരഞ്ഞു, വേദനിച്ചു, അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു.
ആ ആ ഉം ഉം ഉം
അത് കണ്ടിട്ട് നിങ്ങൾ യേശുവിന് മുകളിൽ ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങൾ തെറ്റായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ്.
ഉം
കാരണം ദൈവം മനുഷ്യനെ അവതരിച്ചിരിക്കുമ്പോൾ ആ ക്രിസ്തു മനുഷ്യനായി ഭൂമിയിൽ വന്നിരിക്കുമ്പോൾ മനുഷ്യനെ പോലെ അവൻ എന്ത് ചെയ്തു?
ഉം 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 ഉം
ദൈവത്തോട് പ്രാർത്ഥിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് അതിന്റെ ഉത്തരം.
ഇനി ഞാൻ നിങ്ങളെ നിങ്ങളത് നിങ്ങളെ സ്ഥാപിക്കാതെ ഞാൻ എന്റെ കാര്യം എന്റെ നിങ്ങളത് യേശു ക്രിസ്തു ദൈവമാണെന്ന് സ്ഥാപിക്കാതെ
അതുകൊണ്ട് യേശു ക്രിസ്തു ദൈവമല്ലാതായി മാറില്ല. കാര്യം ഞാൻ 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 സ്ഥാപി ഞാൻ സ്ഥാപിക്കുന്നതല്ല.
ഇല്ല, ഞാൻ സ്ഥാപിക്കുകയല്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
ഞാൻ പറയട്ടെ എന്റെ ചോ ആ ആ
ഒരു കാര്യം പറഞ്ഞ് അവസാനം നിങ്ങൾ തരെയാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്?
ഉം.
ബൈബിൾ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ പറയുന്നു.
എനിക്ക് യോഹന്നാന്റെ സുവിശേഷം അറിയില്ല. അപ്പൊ ആ ആ
അല്ല, ഞാൻ പറയട്ടെ, അല്ല, ഈ ബൈബിളിനെ യേശുക്രിസ്തുവിനെ കുറിച്ച് സൂചിപ്പിക്കുന്നതും പറയുന്നതും ബൈബിളാണ്.
ഉം
ആ ബൈബിളിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ കോട്ട് ചെയ്യുന്നത്.
ഉം
അപ്പൊ ആ ബൈബിളിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ മുഖാന്തരം സകലതുളവായി, അവനെ കൂടാതെ ഒന്നും ഉളവായില്ല.
ഉം
അതായത് യേശുക്രിസ്തു ലോകത്തിലേക്ക് വരുന്നതിന് മുമ്പേ അവൻ ദൈവമായിരുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്.
ഉം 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 ഇനി ഞാൻ പറയട്ടെ
അപ്പോൾ മനുഷ്യനായി മനുഷ്യനായി വന്നപ്പോൾ ആ യേശുക്രിസ്തു പ്രാർത്ഥിച്ചത് കൊണ്ട് അവൻ ദൈവമല്ലാതെ മാറുന്നില്ല, അവൻ മനുഷ്യനായതുകൊണ്ട് ഇതൊക്കെ ചെയ്തതാണ്.
ഞാൻ പറയട്ടെ ആ ആ ഉം ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഇനി ഞാൻ പറ ഇനി ഇനി ആ അല്ല, ഞാൻ അത് മനസ്സിലായി.
അല്ല, ഞാൻ പറഞ്ഞ മനസ്സിലായ? അവൻ മനുഷ്യനായതുകൊണ്ട് ചെയ്തതാണ് ഇതെല്ലാം.
അല്ല അല്ല അല്ല, അത് വാദഗതി ഇതാകണമെങ്കിൽ ഞാൻ പറയണം ബാക്കി.
പറഞ്ഞോ?
ആ ഇനി ഞാൻ പറയുമ്പോ സംസാരിക്കരുത്.
ഇല്ല
ആ ഏ, വ്യക്തമായിട്ട് കേൾക്കണം, ഇടയ്ക്ക് കയറില്ല.
ഇല്ലില്ല.
ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു, ശരി, ഒരു ഏ, ഒരു വിശ്വാസിയുടെ ഒരു ഇത് വെച്ചായിട്ട് അത് കണക്ക് കൂട്ടാം. കാരണം എനിക്ക് ബ- ബൈബിളിലെ കാര്യങ്ങളോ ഇതൊന്നും അറിയത്തില്ല. ഞാൻ ഇപ്പൊ നിങ്ങളോട് സംസാരിക്കുന്നതിന്റെ സാധാ മനുഷ്യനായിട്ട് തന്നെ വിചാരിച്ചു, ഒരു മതത്തിലും പെടുന്ന ആളല്ല ഞാൻ. എനിക്ക് എൻ്റെ ചോ എൻ്റെ ഒരു ഏ, ചോദ്യത്തിനോട് ഉത്തരം കൂടെ ഞാൻ പറയാം. ക്രിസ്ത്യാനിറ്റിയുടെ ഏം, ഏം, ക്രിസ്ത്യാനിറ്റി എത്ര ഏജിങ് ഉണ്ട്, അതായത് എത്ര കാലം കൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി ഈ ലോകത്ത് വന്നത്? ഞാൻ പറയാം. ഈ ഈ നമ്മളിപ്പം ചരിത്രം പഠിക്കുമ്പോൾ ആഫ്റ്റർ ഡൊമിനി ബിഫോർ ക്രൈസ്റ്റ് എന്നൊക്കെ പഠിക്കുന്നുണ്ട്. ഉദാഹരണം പറയാം, ഏറ്റവും സിമ്പിളായിട്ട് കേരളത്തിലെ കാര്യം പറയുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരു എന്ന് എന്ന് പറയുന്ന ഒരു തത്വജ്ഞാന, ഒരു സന്യാസി അല്ലെങ്കിൽ ഒരു തത്വജ്ഞാനൻ, ആ, അങ്ങനെ ഒരു ശ്രേഷ്ഠൻ, പുള്ളിക്കാരൻ്റെ ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ചരിത്രങ്ങൾ പഠിക്കാറുണ്ട്. അപ്പോൾ ഒന്നാം ലോക മഹായുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം എന്ന് വെച്ച് പഠിക്കാറുണ്ട്. അതുപോലെ തന്നെ ബിഫോർ ക്രൈസ്റ്റും ആഫ്റ്റർ ക്രൈസ്റ്റും ബി സി എ എ സിയും എ ഡിയും വെച്ച് പഠിക്കുക. ശരിക്കും ബി സിയും എ എ ഡിയും ഒക്കെ വെച്ച് പഠിക്കുന്നത് ചരിത്രത്തിനെ സൂചിപ്പിക്കാനുള്ള വാക്കുകളാണ്. അതായത് ആഫ്റ്റർ ഡൊമിനിക്, ഡൊമിനിക് എന്ന് പറഞ്ഞാൽ പണ്ടത്തെ വലിയ തത്വചിന്തകനാണ്. ആ പുള്ളിയെ വെച്ച് ആ പുള്ളിക്ക് മുമ്പും ശേഷവും ഈ, ഏ, ച- ചരിത്രം എങ്ങനെയാണെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ സ്കൂളുകളിൽ അഞ്ചാം ക്ലാസ് മുതൽ പഠിക്കുന്നുണ്ട്. Before Christ, B C A C എന്ന് പറഞ്ഞാൽ ബിഫോർ ക്രൈസ്റ്റിന് മുമ്പും, അതായത് യേശുവിന് മുമ്പും ശേഷവും. അപ്പം യേശുവിന് മുമ്പും ശേഷവും എന്ന് നമ്മൾ പഠിക്കുമ്പം യേശു നമ്മുടെ ഇടയിൽ ഇടയിലുള്ള ഒരാൾ തന്നെ ആയിരുന്നു എന്ന് ഈ കാര്യം പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഏജിങ് എത്ര എത്ര കാലം മുമ്പായിരുന്നു യേശു ജനിച്ചതെന്നുള്ള തെളിവ് നിർത്താനായി കഴിയുന്നില്ല. കാരണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശു ഒരു ചരിത്രത്തിന്റെ ഭാഗമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് മുമ്പ് പ- പ- പലകോടി ജ- വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു ആളല്ലായിരുന്നു യേശു. ഈ മനുഷ്യൻ ജ- മനുഷ്യൻ ജ- മനുഷ്യന്റെ ജനനത്തിന്റെ പ- പല ദശകളറിയോ? മനുഷ്യൻ കൊരങ്ങനായിരുന്നു. കൊരങ്ങൻ പരിണമിച്ച് ഏർ, മറ്റേ ഇര പിടിക്കാനായിട്ട് ആ, പോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്ത്രീകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉം, മാ- മാറി മറയ്ക്കാനും അവനവന്റെ നഗ്നത മറ മറയ്ക്കാനും ഒക്കെ പഠിച്ചു. കാരണം നാണക്കേട്, ഏർ, അവർക്ക് അങ്ങനെ അങ്ങനെ ഒരു തോന്നലുകളുണ്ടായി. പിന്നെ സ്വയമായി വേട്ടയാടി കുടുംബമായിട്ട് താമസിക്കാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ മനുഷ്യന്റെ സിവിലൈസേഷൻ പുരോഗമിച്ച് മുന്നോട്ട് വന്നു. മുന്നോട്ട് വ- വന്നതിന് ശേഷം അതിന് മുമ്പ് എന്ത് എന്താണ് ദൈവമെന്ന് പോലും അറിയാത്ത കൊരങ്ങിന്റെ വംശജ വംശജരാ നമ്മള്. അവിടെ മുതൽ മനുഷ്യന്റെ തുടക്കമാ. ആ സമയത്തൊന്നും യേശു എന്ന് പറഞ്ഞ ഒരാളോ അല്ലെങ്കിൽ കൃഷ്ണൻ എന്ന് പറഞ്ഞ ആളോ അല്ലെങ്കിൽ നബി എന്ന് പറഞ്ഞ ആളോ അല്ലെങ്കിൽ വേറെ ഒരു ദൈവമേ ഉടലെടുത്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ ദ- ഈ പറയുന്നത് യേശു ദൈവമാണെന്നും അല്ലെങ്കിൽ ഈ കൃഷ്ണൻ ദൈവമാണെന്നും മറ്റേ ആ, മറ്റേ മുസ്ലിങ്ങളുടെ മറ്റേ നബി പ്രവാചകനാണെന്നോ പറയുന്നതിൻ്റെ അർത്ഥം. ഇത് വെറും ധാരണകളാണ് നിങ്ങളെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മനുഷ്യനെ ബോധം ഉണ്ടായപ്പോൾ, ഞാൻ സ്വയമേ കുടിലുണ്ടാക്കി ഒരു കുടുംബമായിട്ട് ജീവിക്കണമെന്ന് പറഞ്ഞ ബോധം ഉണ്ടായപ്പോൾ തന്നെ ആ ദൈവം എന്നൊരു ചിന്ത അവിടെ വരുന്നില്ല. കാരണം എനിക്ക് എറിഞ്ഞിട്ടാക്ക എനിക്ക് മാങ്ങ കിട്ടും, എറിഞ്ഞിട്ടാൽ എനിക്ക് മറ്റേ ഇത് നമ്മുടെ മാന്യ കിട്ടും എന്ന ബോധം, അവന് ആഹാരം കിട്ടി. ആ ആ ഒരു സാഹചര്യത്തിലായപ്പം അവ ആ ഒരു ആ ഒരു സാഹചര്യത്തിലായപ്പോൾ അവനെന്ത് ചെയ്തു?
Wait wait wait.
സ്വന്തമായിട്ട് ആഹാരം ഉണ്ടാക്കാൻ ശ്രമിച്ചു, ജീവിക്കാൻ ശ്രമിച്ചു, വിവാഹം കഴിക്കാൻ ശ്രമിച്ചു, ഇണകൾ ഇണ ഇണ ചേരി കൊണ്ട് കുട്ടികളുണ്ടാകാൻ ചോദിച്ചു, കുടുംബമാകാൻ ചോദിച്ചു, കോളനികൾ വന്നു, പലതരം കോളനികളുണ്ട്. കോളനികൾ തമ്മിൽ ചേർന്ന് അടിയുണ്ടായി. അതായത് ഇപ്പുറത്തെ കുറിയവരും അപ്പുറത്ത് വലിയവരും എന്ന് പറഞ്ഞൊരു അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അയൽപ്പക്കം ഉണ്ടായി. അയൽപ്പക്കം ഉണ്ടായപ്പോൾ അടിയുണ്ടായി, അടിയുണ്ടായപ്പോൾ യുദ്ധം ഉണ്ടായി. അങ്ങനെ പല പല രാജ്യങ്ങളുണ്ടായി, കൊട്ടാരങ്ങളുണ്ടായി, മറ്റ് മറ്റ് ഇൻഫ്രാസ്ട്രക്ചറുകൾ വളർന്നു. മനുഷ്യന്റെ ഡെവലപ്മെന്റാ പറഞ്ഞത്. ആ സമയത്തൊന്നും ദൈവമൊന്നും ഇല്ല. പിന്നെ എപ്പോഴാണ് ദൈവം വന്നതെന്ന് ഞാൻ പറയാം. കറക്റ്റ് അതിന്റെ പൊരുൾ ഞാൻ പറയാം. ദൈവം വന്നത് എപ്പോഴാന്ന് വെച്ചാൽ ഒരു സുപ്പീരിയർ ആയിട്ടുള്ള ഒരു ഏകാധിപതി, ഇപ്പൊ ദേ ഇങ്ങനെ പിണറായി വിജയനാണ് ഇത് എടുത്തു, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി എടുത്തു, സുപ്പീരിയർ ഏകാധിപതി, അല്ലെങ്കിൽ നരേന്ദ്രമോദി എടുത്തു. സുപ്പീരിയർ ഏകാധിപതി എന്ന് പറഞ്ഞ സിസ്റ്റം രാജാക്കന്മാരുടെ ഇടയിൽ എപ്പോഴാണോ വന്നത്, ആ സമയത്താണ് ദൈവം എന്ന ചിന്താഗതി ഈ തത്വചിന്തകന്മാർ കൊണ്ടുവന്നത്. അത്.